Unnathathilninnum Udayarashmi. 2016 December 15 മംഗലവാർത്ത മൂന്നാം വ്യാഴം. ലൂക്കായുടെ സുവിശേഷം 1-ാം അധ്യായം 67 മുതൽ 79 വരെ വാക്യങ്ങൾ. സഖറിയായുടെ പ്രവചനഗീതം. നാവ് സ്വതന്ത്രമായ നിമിഷം മുതൽ സഖറിയായുടെ അധരങ്ങളിൽ ദൈവസ്തുതി നിറഞ്ഞു. മനുഷ്യാവതാരത്തിലൂടെ ദൈവം മനുഷ്യനൊരുക്കിയിരിക്കുന്ന സൗഭാഗ്യങ്ങൾ സഖറിയായിൽ പ്രവചനഗീതമായി. തന്റെ രക്ഷാകരമായ സന്ദർശനമാണ് മനുഷ്യാവതാരമെന്ന മനോഹരമായ വെളിപാട് ദൈവം സഖറിയായിലൂടെ ലോകത്തിന് നൽകി. വാഗ്ദാനങ്ങളുടെ പൂർത്തീകരണമായി രക്ഷിക്കാനും വിമോചിക്കാനുമായി ദൈവം ലോകത്തെ സന്ദർശിക്കുന്നു. രക്ഷാകരമായ ആ സന്ദർശനത്തിന്റെ ഉദ്ദേശവും പ്രവചനഗീതത്തിലൂടെ വെളിപ്പെട്ടു. നിർഭയം പരിശുദ്ധിയിലും നീതിയിലും ദൈവത്തിരുമുൻപിൽ ശുശ്രൂഷ ചെയ്യുക എന്നതാണ് അത്. പ്രിയമുള്ളവരെ, പിതാവായ ദൈവത്തിന്റെ കരുണയാൽ ഉന്നതത്തിൽ നിന്നുള്ള ഉദയരശ്മിയുടെ രക്ഷാകരമായ സന്ദർശനത്തിന്റെ അനുഗ്രഹങ്ങൾ നമ്മിലും ലോകം മുഴുവനിലും നിറയുവാൻ നമുക്ക് കൃപ പ്രാർത്ഥിക്കാം. Father Sebastian Chamakala.